ഒന്ന് കൊണ്ടുപോകാൻ ഒരു വിസിറ്റിംഗ് അടിച്ച 2 മാസത്തിനും കൂടി നിങ്ങൾ എന്നെ കൊണ്ടുപോകണില്ല. എന്ത് പറഞ്ഞാലും ഉമ്മ അമ്മ അമ്മ, ഇതല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കറിയോ, നിങ്ങളമ്മ അല്ലാതെ കാരണേ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റണില്ല ഒരു 4 ദിവസം വിരുന്നിറക്കാൻ. അതേപോലെ തന്നെ എൻ്റെ കുടുംബത്തിലൊരു പരിപാടി ഉണ്ടെങ്കിൽ അതിന് ഞാൻ കൂടിയിട്ട് കുറേ കാലങ്ങളായി. പിന്നെ ആകെ കിട്ടുന്ന കുറച്ച് വർഷങ്ങളാണ് അവനാൻ്റെ ഭർത്താക്കന്മാരെ കൂടെ നിൽക്കാൻ പറ്റണത്. ഇത് നിങ്ങളവിടെ ഞാനിവിടെ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം. നിങ്ങൾക്ക് തന്നെ റൂമും എല്ലാം ഉണ്ടായതുകൊണ്ട് ഇന്നെ കൊണ്ടുപോകണം, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല. ഈ ഒരു ഉമ്മാരെ കാര്യം പറഞ്ഞാണ്ടല്ലേ എന്നെ ഇവിടെ നിർത്തുന്നത്. കൂടുതലൊന്നും പറയാനില്ല, ഞാൻ വെക്കുകയാണ്. ഒരു ആപ്പിളിനെ കിട്ടിയ ഒരവസ്ഥയാണ് ഇപ്പം ഇത്.